ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഫ്രഷൊക്കെ ആയി ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഉമ്മ നൗഫൽ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏകദേശം 8 മണി സമയത്ത് നമ്മൾ ചായ കുടിക്കാൻ പോയ സമയത്ത് അപ്പോൾ അവൻ പുറത്താണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വൈകി പോകാൻ കാരണം പറഞ്ഞാൽ ചിലപ്പോൾ ഈ 10 മണിയൊക്കെ സമയത്ത് ഡോക്ടർമാർ റൗണ്ട്സിന് വരുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ പേഷ്യൻ്റെ കൂടെ ഒരാളെ നിൽക്കാൻ പാടുള്ളൂ. അപ്പം ഉമ്മി നൗഫലുള്ള സമയത്ത് തന്നെ ഉമ്മാനെ പുറത്തേക്കാക്കുക ചെയ്യുക, എന്നിട്ട് നൗഫൽ അവിടെ നിൽക്കുക ചെയ്യുക. അതേമാതിരി അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ പുറത്ത് എന്തായാലും നിൽക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് വൈകിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കഴിച്ചിട്ടൊക്കെ പോയാൽ പിന്നെ നമുക്ക് ആസ്പത്രിയിൽ ഇരിക്കാമല്ലോ പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് വൈകി നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. രാത്രി വന്ന വഴി ഏതാണെന്ന് കൂടി ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഒരു റൂട്ട് വെച്ചിട്ട് പോകണം. ആസ്പത്രി ഫുള്ള് ഫുള്ള് വഴികളാണ്, ഏതിനെ പോകേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ എന്തായാലും ബിലാലൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഇത് കൂടെ വന്ന് ഞങ്ങൾക്ക് ആ മൂലയിലേക്ക് എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, എന്തായാലും ഞങ്ങൾ ചിലപ്പം നടന്ന് പോയിട്ട് ആസ്പത്രിയുടെ മുന്നിൽ എത്തുന്നുണ്ടോ എന്ന് പോയേക്കല്ലേ, വേറെ ഏതെങ്കിലും വഴിയിൽ എത്തുമെന്നൊന്നും അറിയില്ല. എന്തായാലും ചുറ്റിക്കറങ്ങി. എനിക്ക് പിന്നെ മലയാളം അറിയുന്നതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം അല്ലേ, ആരോടെങ്കിലും ചോദിച്ചിട്ട് അങ്ങനെ പോവാ. അപ്പം എന്തായാലും ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് എന്താന്ന് നമുക്കറിയാം.
ஆ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പറഞ്ഞേ
தெரியல, அப்படியே கேட்டு போகலாம்.
കേട്ടിട്ട് പോവാ.
கேளு, அவங்களோட ஆட்டோக்காரன்ட்ட கேளு. என்னம்மா?
അതിയാണ് പോയിട്ട് ലെഫ്റ്റ് കയറാൻ.
இதில் போயிட்டு அதான் இது ரூம் மாதிரி தெரியுது. இது ஹாஸ்பிட்டலாக ரூமா?
റൂമല്ല, അത് ആസ്പത്രി ആയിരിക്കും. ഇത് പഴയതാണേ, ഇത് പഴയതാവുണ്ട്.
ஆ.
അപ്പൊ പുതിയത് ഇതിനെ പോയിട്ട് ലെഫ്റ്റ് കയറാനേ.
ம். ஹலோ ஹலோ நேராக கூப்பிட்ற மாதிரி கூப்பிட்டு போகிறாரு.
ഫോണാണ്, ഫോൺ സംസാരിച്ചിട്ട് പോവാണ്. ഇത് അതിനെ പോയിട്ട് അങ്ങോട്ട് കയറിയാൽ മതി. അന്ന് ഞങ്ങള് ഈ വഴി ഓർമ്മയുണ്ടത്. ഞാൻ ചക്കരനോട് ചോദിക്കുകയും ചെയ്ത്, ചക്കര ഏതാടി ഈ വഴിയിലൊരു കാട്ടുമുക്കുമാരി ഇല്ലേ ചോദിച്ചു ഞാനേ.
ஆ.
ഇതാ ഇപ്പൊ ഇതിന്റെ മാസ്ക്.
ம்.
ആ അതന്നെ, അത് ഇങ്ങനെ പോയി അങ്ങോട്ട്.
இந்த கடைசி போய் லெஃப்டில் கட் பண்ணுறது.
பார்த்துருக்கிறியா?
ஆ.
இது நம்ம ஊர்ல என்ன பேர் சொல்லும்?
எவ்வளோ வண்டிங்க பாரு.
இன்னுം ஓப்பி ഉണ്ടാവുവേ.
ஆ.
OP പറഞ്ഞാ എന്താ അറിയില്ല, ഡോക്ടറെ കാണാൻ വരുമ്പോ.
டெய்லியும் பார்ப்பாங்கல்ல? அப்புறம் என்ன லீவா?
ഞായറാഴ്ച മാത്രം ഉണ്ടാവുക. ഈ OP പറഞ്ഞാലില്ലേ, ഓരോ ഡോക്ടർമാരും ഓരോരോ ദിവസം വരണ്ടാവുക.
ம். ஆ.
ഇപ്പൊ വലിയ വലിയ ഡോക്ടർമാരുണ്ടല്ലോ. ഇപ്പൊ ബസ്
பஸ் இங்கேயே இருக்கு.
ആസ്പത്രി
ஆ.
ഇപ്പൊ നമ്മളിപ്പോ നമുക്ക് തൃശ്ശൂർ അങ്ങോട്ട് ജംഗ്ഷനിൽ പോകണം പറഞ്ഞാൽ നമ്മളിങ്ങനെ ബസ് കയറണുണ്ട് തൃശ്ശൂർ.
ஆ. பேரே போடுற திருச்சூர் மெடிக்கல் காலேஜுன்ட்டு.
കെട്ടുறாங்க കെട്ടുறாங்கല്ലേ ആസ്പത്രിയില്.
அந்த சைடும் கட்டுறாங்க, இந்த சைடும் கட்டிட்டு இருக்காங்க.
அந்த சைடும் கட்டுறாங்க. എന്തെങ്കിലും പുതിയ പുതിയ ബ്ലോക്കൊക്കെ ഇല്ലേ? ഇതെല്ലാം ആലമരം.
இதெல்லாம் இல்லை, ஆ, ஆலமரம் தான் சின்னது. இது அரச மரம்.
ഏയ് ആലമരം. അപ്പൊ മുത്തശ്ശി മാവാണ് ആലുമരല്ലേ?
ஆ.
ഓക്കെ.
ஸ்ட்ரைட்டாக தானே? போ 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 போ. எப்படி ஸ்ட்ரைட்டா?
ഇടത്ത് പറഞ്ഞോ.
வா வா வா.
അപ്പൊ നമ്മള് ഇപ്പൊ വന്നപ്പോ ചായ വേണം പറഞ്ഞു. ഉമ്മ രാവിലെ വാങ്ങിക്കൊണ്ടു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ കണ്ടപ്പോ ചായ വേണോ ജ്യൂസ് എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോ വേണ്ട, എനിക്ക് കട്ടൻ ചായ മതി പറഞ്ഞു. അപ്പൊ എന്തായാലും കട്ടൻ ചായ എന്തായാലും ഫുള്ള് വാങ്ങിട്ട് തന്നെ പറഞ്ഞില്ലേ, ഫുള്ള് വാങ്ങിട്ട്, കാരണം വെറും കട്ടൻ ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പൊ നമുക്കത് ചായ ഒക്കെ വാങ്ങിക്കൊടുക്കും ഉപ്പാക്ക്.
சரி போ போ, வாங்க போ.
എത്രണ്ണം വേണം പറഞ്ഞോ?
ம்,
എനിക്ക് ചായ വേണോ?
எனக்கு வேணாம்.
അപ്പൊ നമ്മളുടെയൊക്കെ ഒരു വരി ഞാനൊന്ന് വാങ്ങി നോക്കട്ടെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് നിൽക്കുന്നുണ്ട്. വരി ഒന്ന് വാങ്ങി ശീലിക്കട്ടെ പറഞ്ഞിട്ട്. ആ ചീട്ട് കൊടുത്താതാ തരുമോ? നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നൗഫൽ അവിടെ നിൽക്കാറുണ്ട്. ഓന് കുറച്ച് ദിവസം അലയാൻ തുടങ്ങിയിട്ട്. അപ്പൊ ബിലാലാക്കു ഇവിടെയുള്ള ടെസ്റ്റ് കൊണ്ട് ബിലാലാക്കു ഇടാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇത് പുറത്തേക്ക് കൊടുക്കണം മെഡിക്കൽ കോളേജിന്റെ. അപ്പൊ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് എന്ന് അവൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു റിസൾട്ടും വന്നിട്ടുണ്ടോ ചോദിക്കാൻ പറയണ്ടായിരുന്നു. ആ ഈ ലാബിൽ തന്നെ ഇത് കൊടുക്കും പറഞ്ഞു. രണ്ടും ഒരേ ടെസ്റ്റ് തന്നെയാണ്. പക്ഷെ അവർക്ക് അവന്റെ കൗണ്ട് അറിയണ എന്തിനാന്ന് അറിയില്ല. റിപ്പീറ്റ് റിപ്പീറ്റ് തന്നെ ഇതെന്തിനാ റിപ്പീറ്റ് റിപ്പീറ്റ്?
நேற்று எடுத்த டெஸ்ட் இன்னைக்கு எடுக்க சொல்கிறாங்க.
ആ അതാ ഇതിപ്പോ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഇതിപ്പോ എവിടെയെന്ന് നമുക്ക് അറിയില്ല.
நான் பிளட்டு எடுத்துகிட்டே இருக்கிறாங்க பாவம்.
ഉള്ള ഉടമ്പേ ഇവളോണ്ട് இருக்குது.
ம்
ഇടുത്ത ടെസ്റ്റ് തന്നെ ഒരുപാട് തവണ എടുക്കുകയാണേ. പുറത്തേക്ക് പോയിട്ട് ഇടത്തോട്ടില്ലേ, എവിടെ എങ്ക ഇருக்கு
ம் முதல்ல வெளியே போகணும் கேட்டுக்கு.
ഗേറ്റൊക്കെ തന്നെ അതാണ് ഗേറ്റ് ഉണ്ടെന്ന്.
இதான் அந்த இது கேட்போம்.
ഇതെന്താ ഇതാണ് அந்த ആർദ്ര മിഷൻ കാർഡ്.
ம் ம் ஆதாரா?
അത് കാർഡ് വെച്ചിരിക്കണം, ഇൻഷുർ കാർഡ്.
இன்சூர் கார்டா?
ആ അതിങ്ങ தான் புதுக்குவாங்க, சரி பண்ணி கொடுப்பாங்க.
ஆ நம்ம ஊர்லாம் அப்படி இல்லை
നമ്മ ഊരിൽ ഉണ്ടാവും ഉണ്ടോ?
இருக்கு. அது கேட்டால் எப்படி இது பண்ணுறதுன்னு தான் பார்ப்பாங்க.
അതിന് നമുക്ക് GHൽ വേണ്ടല്ലോ ഒന്നിനും പൈസ.
அதான். ம்
അവിടെ കിടക്കാൻ ചോറിന് നമ്മൾ ആ പേഷ്യന്റ് കൂടെ ഇരിക്കുന്നവർക്ക് ഫുഡും കൂടി വേണ്ട.
ஆ
വാർഡ് നമുക്ക് ഇവിടെ വരി നിൽക്കൊന്നും വേണ്ട. അവിടെ വാർഡ് വേണ്ടാതെ കൊടുത്തരുന്നല്ലേ.
ம் பால் முட்டையெல்லாம் கொண்டு வந்து கொடுப்பாங்க.
പ്രസവിച്ച് കിടക്കുന്നവർക്ക് പാൽ.
போ போ.
എങ്ക വേണ്ടോ? എങ്ക എന്തുകൊണ്ടാ എന്തുകൊണ്ടോ
லெஃப்ட்டுன்னு தான் நினைக்கிறேன். கேட்பார். ஆ போட்டிருக்கு.
ഒരു പ്രാവശ്യം വന്നാൽ നമുക്ക് വഴി അറിയോ?
உள்ளே இந்த வழி கிடையாதா? இது ப்ரைவேட்டுன்றனால.
ഉണ്ടാവും. ഉള്ളതിലുണ്ട്. ഇപ്പൊ ബിലാലൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന്റെ മേലുണ്ട്.
ம்
ഇവിടുത്തെ ടെസ്റ്റ് ഇവിടെ തന്നെ എടുത്തു തരും. ഇവിടുത്തെ അവർക്ക് അവിടെ ഇല്ലാത്ത ടെസ്റ്റാണ് അവർ നമുക്ക് പുറത്തേക്ക് എഴുതി തരുന്നത്. ബസ് വരുന്നുണ്ട്.
உள்ளேயும் பஸ் போகுதா என்ன?
ஆ
ആൾക്ക് എന്താ സംഭവം മനസ്സിലായിട്ടില്ലല്ലേ?
அதான் சுற்றி சுற்றி பஸ்ஸெல்லாம் ஹாஸ்பிட்டலுக்கு, நம்மளாம் ரோடோ நின்றோம், வித்தியாசமாக இருக்குது.
എനിക്ക് തോന്നുന്നത് ഇത് ആസ്പത്രിയുടെ ഒരു കോമ്പൗണ്ട് ആയിരിക്കും.
ம்.
ഇപ്പൊ ഇത് ഒരു ഈ ആസ്പത്രി കണ്ടോ, ഓരോ സ്ഥലത്തും ഓരോ ബിറ്റ് ബിറ്റാണ്, ഓരോ ഇത്.
ரத்தத்தை கீழே ஊற்றிடாத.
രക്തമൊന്നും കീഴെ പോവാതെ அதுக்கு தான் எவ்வளோ டைட் பண்ணி கொடுத்து, அந்த டைட் பண்ணி கொடுத்து பாரு எவ்வளோ ரத்தம் பாரு.
ஆ அந்த ஆட்டம் ஆட்டிட்டு இருக்கிற போயிட போகுது பத்திரம். எத்தனை எம்எல்? 10 எம்எல்லா 20 எம்எல்லா? பார்த்து பண்ணலாம், ரோடு போட்டு வச்சுக்கிறேன்.
അതിനെ വഴിയില്ലാത്തവരോട് പദ്യനെ വരാൻ പറഞ്ഞു നമ്മളടുത്ത്.
ஆ அதான் வெட்டி போட்டிருக்காங்க ஃபுல்லாக.
ഞങ്ങളന്ന് അതിനെ പോണത്, ഞാനും ചക്കരയും.
ம்.
ഡോക്ടർ റിസൾട്ട് ഓൾറെഡി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ആ റിസൾട്ട് കാണിച്ചു കൊടുക്കാത്ത കാരണം കൊണ്ടാണ് ഓല് പിന്നെ ആ റിസൾട്ട് തന്നെ ഒന്നും കൂടി നമ്മളോട് എടുത്തിട്ട് വരാൻ, ബ്ലഡ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇവരോട് ചോദിച്ചപ്പോൾ ഇവര് ഈ തന്നെ ഇപ്പൊ നമ്മൾ ഇന്നലെ ചെയ്തത് ഇതിന് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളത് അത് ആ റിസൾട്ട് അവർക്ക് കാണാത്ത കാരണം കൊണ്ടാണ് അവർ പിന്നെ അത് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളെന്തായാലും വെറുതെ 10 മിനിറ്റ് രക്തം വേസ്റ്റ് ആയിപ്പോയി.
ஆ
അല്ലേ? ആകെ ഇത്ര കാലം കഴിയാവുള്ളൂ. അപ്പൊ ആ റിസൾട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ 2 ദിവസത്തെ ഉണ്ട്.
டாக்டர்கிட்ட காமிக்கணும். ம் ம். ரெண்டு டெஸ்ட் இருக்கு.
അത് നൗഫൽ എന്താ സംഭവം എന്നറിയോ? ആ അപ്പളും പറഞ്ഞു ഡോക്ടറെ അടുത്തേ, ഈ ടെസ്റ്റ് അല്ലേ നമ്മൾ ഇന്നലെ എടുത്ത് ചോദിച്ചു.
ம். இல்லை, அந்த ஸ்டூடெண்ட்டுங்க வராங்கல்ல, அவங்களுக்கு தெரிய மாட்டாங்குது. டக்கு டக்குன்னு அடுத்தடு.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആ റിസൾട്ട് കണ്ടാ കുഴപ്പമില്ല.
ம்
അത് ഈ കൂടെ ഡോക്ടർമാരുടെ കൂടെ ഒരു വരുമല്ലോ, അപ്പൊ അവർക്ക് പറയണല്ലോ, കാണിച്ചു കൊടുത്താലല്ലേ പറയാൻ പറ്റുള്ളൂ.
ம். இது பழைய பில்டிங்கா?
ഇപ്പൊ നമ്മൾ ചോദിച്ചിട്ട് പോയി ലാബ് എവിടെയെന്ന്.
ஆ
ഞാൻ ഈ ലാബാണ് പറഞ്ഞ അപ്പയും പറഞ്ഞു എൻ്റെ അടുത്ത് അവിടെ ഉള്ള ലാബാണോന്ന്.
ஆ ஆ.
അപ്പോൾ ഉമ്മ പറഞ്ഞു ഇതും ചക്കര ഒരു ദിവസം പോയില്ലേ അതാണ്. ഞങ്ങളന്നില്ലേ, ഞാനൊരു സൈഡ് ബ്ലഡ് ടെസ്റ്റിന് ഓടും, ചക്കര ഒരു സൈഡിന് ഓടും.
ம்
ചക്കര കൊടുത്തു വെച്ചിട്ടുണ്ടാവും, അത് ഞാൻ വാങ്ങാൻ പോണം.
ம்
പിന്നെ ഇൻഷൂറിൻ്റെ അത് നോക്കൊരു സൈഡ് ഓടും.
ம்.
അങ്ങനെ ഇപ്പം നല്ല സുഖമായിരുന്നു. ഇനിയിപ്പോ ഇപ്പം ഉമ്മയും ഓനും ഓടണ്ടേ?
ஆ.
ഇതാണ് ചുറ്റും വിടുള്ളൂ നമ്മളെ. പുറത്തൊക്കെ എഴുതി തന്നാലാണ് നമ്മളെ GH പുറത്തൊക്കെ കയറ്റുമല്ലോ.
ஹாஸ்பிட்டல்னாவே அப்படி தான். உள்ளே தான் எல்லாம், வெளியே கேட்டை தாண்டி வெளியே வர தேவையில்ல.
പുറത്ത് എല്ലാം അതിലും ചെയ്യും. നമ്മൾ മിയാസിനെ കടത്തിയിട്ട് എല്ലാ ടെസ്റ്റും നമ്മൾ അവിടുന്ന് കഴിഞ്ഞിട്ടല്ലേ പോകുന്നു.
எல்லா டெஸ்ட்டுக்கு முன்ன பின்ன வரலாம், ஆனால் வெளியே அமுச்சு விட மாட்டாங்க.
പക്ഷെ അത് ആസ്പത്രിക്കാരെ കൊടുക്കുക, അതിനുള്ള എമൗണ്ട് മാത്രമേ നമ്മളെ വാങ്ങുള്ളൂ.
ஆமாம், ப்ரைவேட்டுக்கு வெளியே அமுச்சு விட மாட்டாங்க.
അവരെടുത്തിട്ട് ഈ എമൗണ്ട് പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ്.
ம்.
അതുകൊണ്ട് നിങ്ങൾ ആ എമൗണ്ട് മാത്രം ചെയ്താൽ മതി, നമ്മളോട്ട് വന്ന് ചോദിക്കുക. നമ്മൾ ഇങ്ങനെ അലയെ വിടൊന്നുമില്ല,
ஆ
അലയെ വിടും. CT scan നമ്മുടെ അതിന് മാത്രം ആസ്പത്രിന്റെ ഉള്ളിൽ തന്നെ അല്ലേ?
கும்பல் இருக்கும்.
വന്നിട്ട് എടുക്കാൻ മതി, വന്നിട്ട് എടുത്താൽ മതി.
ഞാൻ പോയി. അന്ന് ഞാൻ വന്നപ്പോൾ ഞാനൊക്കെ പോയി ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പാത്രത്തിൽ രണ്ട് ചോറാണ് നിങ്ങൾക്ക്. നമ്മൾ രണ്ട് പൊതിച്ചോറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഉപകാരമാണ്. അറിയോ, മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഈ പാർട്ടിക്കാരും കൊണ്ടു കൊടുക്കില്ല പോലെ വന്നിട്ട് ആസ്പത്രിക്ക് കൊടുക്കും. വീട്ടിലത്തെ ചോറാണ്.
ரெண்டு பேர், நாலு பேர் சாப்பிடலாம் போல இருக்குது.
അപ്പോൾ ഇതിനുള്ളിൽ തോന്നുന്നുണ്ടോ? ചിലപ്പോൾ മീൻകറി ഉണ്ടാവും, മീനുണ്ടാവും, അച്ചാറുണ്ടാവും, എല്ലാം ഉണ്ടാവും.
ம்
ഒരു വീട്ടിൽ ഒരു ദിവസം എന്താ തിന്നുന്നത്?
ഇതേ മാസം കൊണ്ട് വേറെ ആളുകൾ പോയി കഴിഞ്ഞാൽ രണ്ട് ചോറ് വേണ്ടത്.
എന്താ പറയണ, ഇതേ പാസ് കൊണ്ട് കൂടെ ഇരിക്കണ വേറെ ആളും കൂടി പോയി ഇനി കിട്ടും രണ്ടെണ്ണം. അങ്ങനെയുള്ളത് ഞങ്ങൾക്ക് രണ്ടെണ്ണം തന്നെ ധാരാളമാണ്. ഇന്ന് ഞാനും ചക്കര ഉണ്ണെന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നു. അപ്പോൾ നമ്മൾ ചോറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ റൂം എടുത്തായത് നമ്മൾ ശരി റൂമിൽ വന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ഇവിടുന്ന് കഴിച്ചോണ്ട് നിങ്ങൾ പോയി കഴിച്ചിട്ട് വരീ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉമ്മാക്ക് അവിടെ ഉമ്മ എന്തുണ്ടായിരുന്ന സംഭവം, ഫസ്റ്റ് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ട് വന്നു. ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ഉമ്മ പാല് തിളപ്പിക്കാൻ വേണ്ടി പോയി. ഫസ്റ്റ് രണ്ടെണ്ണം വാങ്ങി, അത് ഓക്കെ കൊണ്ട് വെച്ചു. പിന്നെ ഉണ്ട് ഞാൻ പിന്നെ ശരി രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി. ശരി നമുക്ക് ഉപ്പാക്കും വേണ്ടേ പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോയാ ഇമ്മ പിന്നെ ഒന്നാൾ വാങ്ങിക്കൊടുത്ത് വെച്ചു. അപ്പൊ ഞാൻ രണ്ട് ചോറ് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് അപ്പുറത്തെ ബെഡിലെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ എവിടേക്കോ ടെസ്റ്റിന് എന്തിനാ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ നമ്മളെന്ത് രണ്ട് പൊതി ചോറ് അവർക്ക് കൊടുത്തു. അപ്പൊ നമ്മൾ കളയണ്ടല്ലോ, അവർക്കും വാങ്ങാത്തല്ലേ, കഴിക്കുന്നവർ കഴിക്കട്ടെ പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഞാൻ വന്നിട്ട് ഇവിടുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മളുടെ ഇക്കാക്ക് ഇതിനെ നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഞാൻ ഇതും തുറന്നു. പിന്നെ ഒരു പൊതിയുണ്ട്. ഈ പൊതിയുടെ മേലെ പപ്പടമൊക്കെ ഉണ്ടതാ, പപ്പടമൊക്കെ തൂളായിക്കോണു.
ம்
ഇന്നൊക്കെ ഇതിൻ്റെ ഈ പൊതിച്ചോറിൽ എന്തൊക്കെ സ്പെഷ്യൽ നോക്കട്ടെ. പേപ്പർ നോക്കുന്നത് ന്യൂസ് പേപ്പർ ഫുള്ളുണ്ട്.
ம்
ഇലയിലാണ്, ഇലയിലാവുമ്പോൾ കുഴപ്പമില്ല, പ്ലാസ്റ്റിക്കിലാവുമ്പോൾ ഒരുമാതിരി ഉണ്ടാവും. ഇന്നെന്താ കൂട്ടാനെന്നറിയോ?
ம்
വെള്ളം, ഇത് ഉപ്പേരിയാണുണ്ട്,
பச்சை. ம் ம் ம்
തേങ്ങാ ചമ്മന്തി, മട്ടരിച്ചോറും ഉരുളക്കിഴങ്ങും പയറും ഉപ്പേരി, തേങ്ങാ ചമ്മന്തി.
ம்.
ഇനി മത്തിയില എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ദിവസം എങ്ങനെ കൊണ്ട് പോയി. ഇനി നമുക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നതൊക്കെ ഒന്ന് വാങ്ങണം, ചോറ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം അതൊക്കെ രാത്രിക്കൊക്കെയാണ് ഒക്കെ. അപ്പോൾ ഒക്കെ കൊടുത്തു വെച്ചിട്ട് വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. നൗഫലും ബിലാലും ഇല്ല, അവർ വേറൊരു ടെസ്റ്റ് പുറത്തുണ്ടാക്കി വാങ്ങാൻ പോയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിക്കുന്നത്. ആ സമയത്ത് പോയി വാങ്ങുക പറഞ്ഞിട്ട്. പിന്നെ പകുതി മുക്കാൽ ലാബുകളൊക്കെ കുറച്ചൊക്കെ എനിക്കറിയാം. പിന്നെ അവർക്ക് പേടിയൊന്നുമില്ല, ഞാൻ പോയിക്കോളൂ എന്നറിയാം. അപ്പോൾ ഇന്നത്തെ ആസ്പത്രിയിലത്തെ അപ്ഡേഷൻ ഇതാണ്. അപ്പോൾ നാളത്തെ വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ വരാം.